ഇതാണ് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ ഗായ്സ്. അതിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഇത് ഗായ്സ്. ഇന്ന് ഊമർ പിടിച്ച് വരുന്നതാണെങ്കിൽ നമുക്കൊരു 315 ഉറുപ്പ്യനെ കൊണ്ടെത്തും. എവിടെ നിന്ന് വെച്ചാൽ. ഗുഡ് ആഫ്റ്റർനൂൺ. നമ്മളിപ്പോൾ രാവിലെ ഉച്ചയായി ഗായ്സ്, ഉറങ്ങി എണീച്ചിട്ട് പിന്നെ ശുഭലയാണ് ഉള്ളത്. നമ്മളിപ്പോൾ ഉച്ചയായി. നമുക്ക് കിട്ടിയ സീറ്റ് പിന്നെ തേർഡിലേനു. നമ്മളെ ആൾക്കാരിലുള്ള സെക്കൻഡിലാണ്. ഞാനും ജാസിർക്കും ഇങ്ങനെ പോവുകയാണ്. ജാസിർക്ക, എങ്ങനെ ഉറക്കം എങ്ങനെ? പറയോ.
നല്ല അടിപൊളിയിൽ ഉറങ്ങി.
ആ. നല്ല അല്ലേ? വരുമ്പോൾ തട്ടിക്കളിച്ച പോലെ നമുക്കിപ്പം തട്ടിക്കളിക്കാൻ പറ്റിയില്ല. നല്ല സുഖമായിട്ട് നല്ല ധൈര്യത്തിൽ തന്നെ നമ്മൾ വന്നു ഗായ്സ്. ഗായ്സ്, അങ്ങനെ നമുക്ക് ഭക്ഷണം കിട്ടി ഗായ്സ്. 3 മണിക്കാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത്, ഏത് ആപ്പാണ്?
Make My
make my dream എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഉണ്ട് ഗൈസ്. അതിൽ പോയിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പക്ഷെ ഫുഡ് കിട്ടില്ല കിട്ടില്ല. 160 150 റുപ്യ ഉള്ളൂ. പക്ഷെ എന്നാലും അടിപൊളിയാണ്, കിട്ടില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഏതാണ് ചോറ്?
സ്പൂണ് നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടാണ് ഉള്ളത് ഇവര്.
പൊളിയാണ്
ഇത് പിടിച്ച ചോറ് പിടിച്ച ചോറ്.
ഇനി ഇത് നമ്മളെ വളപട്ടണം എത്തി ഗായ്സ്. ഇനി നമ്മളെ കണ്ണൂരാണ് അടുത്ത നമ്മളെ സ്റ്റോപ്പ്. നമ്മൾ ആവേശമായിട്ടുള്ള നമ്മളെ സ്വന്തം നാട് കാണാൻ ഗായ്സ്. വാ, നമ്മളെ നാട്ടിലെത്തുമ്പോൾ അനുഭവം ഉണ്ടല്ലോ ഗായ്സ്, അത് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല ഗായ്സ്. നമ്മളെ വീട്ടിലെ ഫുഡ്, നമ്മളെ വീട്ടിലെ കുടുംബക്കാർ, വീട്ടുകാർ, ആ ഒരു നൊസ്റ്റാൾജിയ ഇല്ല ഗായ്സ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല ഗായ്സ്. നമ്മളിതാ നമ്മളെ നാടെത്തി ഗായ്സ്. കണ്ണൂരാണുള്ളത് ഇപ്പോൾ. നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത് ഗായ്സ്. നമ്മളങ്ങനെ മണ കാശ്മീർ ട്രിപ്പ് കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇതാ കണ്ണൂർ നമ്മളെ സ്വന്തം നാട്ടിലെത്തി ഗായ്സ്. നമ്മളെ സ്വന്തം റെയിൽവേ സ്റ്റേഷൻ കണ്ണൂർ ഗായ്സ്. നാട് തന്നെയാണ് ഗായ്സ്. ഇവിടുത്തെ പഴംപൊരിയും ചായയും സമൂസയും നമ്മളെ സ്വന്തം നാട്ടുകാരും നമ്മളാ തണുപ്പും നാട്ടിലെ, ഓ പറയണ്ട ഗായ്സ്. നമ്മളെ സ്വന്തം നാട് നാട് തന്നെയാണ് ഗായ്സ്. ഒരു വല്ലാത്തൊരു അനുഭവമാണ് നമ്മളെ നാട്ടിലെത്തിയേക്കുമ്പോൾ ഗായ്സ്. നമ്മളെ കല്ലമ്മക്കായി സ്വന്തം പപ്സ്, ഉഴുന്നുവട, ഇതെല്ലാം നമ്മളെ സ്വന്തം കണ്ണൂർ തന്നെ ഗായ്സ്. കണ്ണൂർ നമ്മളെ കണ്ണൂർ തന്നെയാണ് ഗായ്സ്. വേറെ തന്നെ ഒരു അനുഭവം. നമ്മളെ സ്വന്തം നാട്ടിലെ നൊസ്റ്റാൾജിയ ഉണ്ടല്ലോ, ഈ ഓട്ടോറിക്ഷക്കാർ, ടാക്സിക്കാർ, വേറെ തന്നെ ഒരു വൈബാണ് ഗൈസ്. നമ്മളെ സ്വന്തം നമ്മളെ കണ്ണൂർ. വാ, ഇറങ്ങും തന്നെ ആ നമ്മളെ സ്വന്തം ഓക്സിജൻ ഉണ്ടല്ലോ, നമ്മളെ കണ്ണൂർ ഓക്സിജൻ, അത് വേറെ തന്നെ ഒരു വൈബാണ് ഗായ്സ്. പറയാൻ വാക്കുകളില്ല. നമ്മളെ സ്വന്തം മനിയനാണ് നെമൂർ. പൊളിയാണ്. ഇവനാണ് നമ്മളെ കൂട്ടാൻ വന്നത് ഗായ്സ്. ഇപ്പോൾ കടിഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കണ്ണൂർ ബസ് സ്റ്റാൻഡിന്റെ, പഴയ ബസ് സ്റ്റാൻഡിന്റെ ഏരിയയിലാണ് ഉള്ളത് ഗായ്സ്. നമ്മൾ ഇറങ്ങിയപ്പാട്, നമ്മളെ നാട്ടിൽ ഇറങ്ങിയപ്പാടും കടിഷേക്ക് കുടിക്കാൻ നമ്മൾ വന്നിട്ടുള്ളത്. കടിഷേക്ക്, ഇതാണ് നമ്മളെ കടിഷേക്ക്. പുളിയാണ് നെമു, പുളിയാണോ?